നമസ്കാരം. കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിന്റെ നിക്ഷേപങ്ങളുടെ വിശദാംശങ്ങൾ തേടി മലയാളം ചാനലായ ജയ്ഹിന്ദ് ടിവിക്ക് സിബിഐയുടെ നോട്ടീസ്. കോൺഗ്രസ് നേതാവിന് എതിരായി വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദന കേസിലാണ് ഇപ്പോൾ ജയ്ഹിന്ദ് ടിവിക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നത്. സിബിഐയുടെ ബംഗളൂരു യൂണിറ്റാണ് കേസ് അന്വേഷിക്കുന്നത്. ജനുവരി 11-ന് മുൻപായി നേരിട്ട് ഹാജരായി ആവശ്യമായ രേഖകൾ കൈമാറണമെന്നാണ് ജയ്ഹിന്ദ് കമ്മ്യൂണിക്കേഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് എംഡിയോട് സിബിഐ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സിആർപിസി സെക്ഷൻ 91 പ്രകാരം ഡി കെ ശിവകുമാറും ഭാര്യ ഉഷാ ശിവകുമാറും ചാനലിൽ നടത്തിയ നിക്ഷേപങ്ങളും അവർക്ക് നൽകിയ ലാഭവിഹിതവും ഇടപാട് രേഖകളും സാമ്പത്തിക ഇടപാട് രേഖകളും ബാങ്ക് വിശദാംശങ്ങളും ഓഹരി ഇടപാട് വിവരങ്ങളും അടക്കം സിബിഐക്ക് ചാനൽ കൈമാറണം. സിആർപിസി 91-ാം സെക്ഷൻ പ്രകാരം കേസിൽ ആവശ്യമായ രേഖകൾ വിളിച്ചു വരുത്താൻ അന്വേഷണ ഉദ്യോഗസ്ഥന് അധികാരമുണ്ട്. ശിവകുമാറിന്റെ മകനും മറ്റ് കുടുംബാംഗങ്ങളും ചാനലിൽ നടത്തിയ നിക്ഷേപങ്ങളും അതിന്റെ വിശദാംശങ്ങളും സിബിഐ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സിബിഐ നോട്ടീസ് കിട്ടിയതായി ജയ്ഹിന്ദ് TV MD BS. Shiju പിടിഐയോട് പ്രതികരിച്ചു. ഏജൻസി ആവശ്യപ്പെട്ട എല്ലാ രേഖകളും റെക്കോർഡുകളും കൈമാറും. കേന്ദ്രത്തിലെ ബിജെപി സർക്കാരിന്റെ രാഷ്ട്രീയ പ്രതികാരം വ്യക്തമാക്കുന്നതാണ് സിബിഐയുടെ നോട്ടീസെന്ന് അദ്ദേഹം പ്രതികരിച്ചു. ക്രമക്കേടുകളൊന്നും കണ്ടെത്താനാവാതെ കർണാടകയിലെ മുൻ ബിജെപി സർക്കാർ അന്വേഷിച്ച് അവസാനിപ്പിച്ച കേസാണ് ഇത്. വീണ്ടും കേസ് കുത്തിപ്പൊക്കുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസിനെയും നേതാക്കളെയും പീഡിപ്പിക്കാനും ബുദ്ധിമുട്ടിക്കാനും താറടിച്ചു കാണിക്കാനുമാണെന്ന് ബി.എസ്. ഷിജു പറഞ്ഞു. 2020-ലാണ് സിബിഐ ശിവകുമാറിനെതിരെ കേസെടുത്തത്. മുൻ ബിജെപി സർക്കാരാണ് അനധികൃത സ്വത്ത് സമ്പാദന കേസ് സിബിഐക്ക് കൈമാറിയത്. 2013 ഏപ്രിൽ 1 മുതൽ 18 ഏപ്രിൽ 30 വരെ ശിവകുമാറും കുടുംബാംഗങ്ങളും 74.93 കോടി രൂപയുടെ അനധികൃത സ്വത്ത് സമ്പാദിച്ചു എന്നാണ് കേസ്. 2017-ൽ നടന്ന റെയ്ഡിനെ തുടർന്ന് ആദായനികുതി വകുപ്പും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും നടത്തുന്ന അന്വേഷണത്തിന്റെ തുടർച്ചയായിട്ടായിരുന്നു സിബിഐ ഈ വിഷയത്തിൽ കേസെടുത്തത്.